ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള നിയമതർക്കങ്ങൾ പരിഷ്കരിച്ച പാഠം അവകാശപ്പെടുന്നത് പോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതല്ല. തർക്കങ്ങൾക്ക് ചെറിയ ചരിത്രമേ ഉള്ളൂവെന്ന് കോടതി രേഖകൾ സാക്ഷ്യവുമാണ്. എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് ബാബറി മസ്ജിദിൽ രഹസ്യമായി വിഗ്രഹം സ്ഥാപിച്ചതിന് ശേഷമാണ് തർക്കങ്ങൾ ആരംഭിക്കുന്നത്. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലിലൂടെ. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള ഇന്ത്യൻ രാഷ്ട്രീയം പാഠപുസ്തകങ്ങളിൽ പുനരവലോകനം ചെയ്യാൻ എൻ സി ഇ ആർ T നിർദ്ദേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് മുതൽ വിഷയം പാഠ്യപദ്ധതിയുടെ ഭാഗമായിരുന്നു. പുനരവലോകനത്തിന് നിർദ്ദേശിച്ചിരിക്കുന്ന പാഠങ്ങളിൽ അയോധ്യയെക്കുറിച്ചുള്ള നാല് പേജുകൾ അടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ തുറന്നുകൊടുത്തത് തുടങ്ങി മന്ദിര നിർമ്മാണത്തിനായുള്ള വിഭവ സമാഹരണവും ബാബറി മസ്ജിദ് തകർക്കലും അനന്തരഫലങ്ങളും എല്ലാം ഉൾക്കൊണ്ടിരുന്നു. ബി ജെ പി ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതും വർഗീയ അക്രമ പരമ്പരകളും വിശദീകരിച്ചിരുന്നു. മതേതരത്വത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് വഴി തുറക്കുന്നതായിരുന്നു പാഠ്യഭാഗം. കൗമാര മനസ്സുകളിൽ വിശാലമായ കാഴ്ചപ്പാട് ഉറപ്പാക്കുന്നതിനും സമൂഹത്തോടുള്ള തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനുമാണ് എൻ സി ഇ ആർ T ഭരണഘടനാ തത്വങ്ങളിൽ പ്രതിജ്ഞാബദ്ധരായ എഴുത്തുകാരിലൂടെ പാഠപുസ്തക നിർമ്മിതി സാധ്യമാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു ഉപദേശക സമിതിയായി പ്രവർത്തിക്കുകയും യുവാക്കളിൽ ശാസ്ത്രീയ മനോഭാവം വളർത്തിയെടുക്കാൻ ഉപകരിക്കുന്ന പഠന സാമഗ്രികൾ നിർദ്ദേശിക്കുകയും ചെയ്യുക എൻ സി ഇ ആർ ടിയുടെ പ്രധാന ദൗത്യമായിരുന്നു. സമിതിയുടെ പഠന സാമഗ്രികൾ പ്രതിവർഷം നാല് കോടിയിലധികം വിദ്യാർത്ഥികളിലേക്കാണ് എത്തുന്നത്. പക്ഷേ ഇപ്പോൾ എൻ സി ഇ ആർ ടിയുടെ പന്ത്രണ്ടാം ക്ലാസ്സിലെ രാഷ്ട്രതന്ത്രം പാഠങ്ങൾ അയോധ്യ തർക്കവും ബാബറി മസ്ജിദ് തകർത്തിയിടത്ത് ക്ഷേത്ര നിർമ്മാണം സാധ്യമാക്കിയ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലെ സുപ്രീം കോടതി വിധിക്കും പ്രാധാന്യം നൽകുന്ന തരത്തിൽ പരിഷ്കരിക്കുകയാണ്. പഴയ പാഠപുസ്തകത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബറിൽ അയോധ്യയിലെ തർക്ക മന്ദിരം തകർത്തതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിരവധി സംഭവങ്ങൾ ഉടലെടുക്കുകയും മൂർച്ഛിക്കുകയും ചെയ്തു. സംഭവം ഇന്ത്യൻ ദേശീയതയുടെയും മതേതരത്വത്തിന്റെയും സ്വഭാവത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തീവ്രമാക്കി. ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ ബി ജെ പിയുടെ ഉയർച്ചയുമായും ഒപ്പം ഹിന്ദുത്വ രാഷ്ട്രീയവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ഖണ്ഡിക മാറ്റാനാണ് തീരുമാനം. അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തെ ചൊല്ലി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിയമപരവും രാഷ്ട്രീയവുമായ തർക്കം വിവിധ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ജന്മം നൽകിയ ഇന്ത്യൻ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ തുടങ്ങി. രാമജന്മഭൂമി ക്ഷേത്ര പ്രസ്ഥാനം കേന്ദ്ര വിഷയമായി മാറി. മതേതരത്വം, ജനാധിപത്യം എന്നിവയിലുള്ള വീക്ഷണം മാറി. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനത്തെ തുടർന്ന് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിൽ മാറ്റങ്ങൾ കാരണമായെന്ന് പരിഷ്കരിക്കുമ്പോൾ പുതിയതും അയാഥാർത്ഥ്യമായ ഒരു ഭൂതകാലം ചിത്രം നിർമ്മിക്കുകയാണ്. ചരിത്രപരമായ വസ്തുക്കളെ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുന്നു. ബാബറി മസ്ജിദിനെ കുറിച്ചുള്ള നിയമതർക്കങ്ങൾ പരിഷ്കരിച്ച പാഠം അവകാശപ്പെടുന്നത് പോലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതല്ല. തർക്കങ്ങൾക്ക് ചെറിയ ചരിത്രമേ ഉള്ളൂവെന്ന് കോടതി രേഖകൾ സാക്ഷ്യവുമാണ്. എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് ബാബറി മസ്ജിദിൽ രഹസ്യമായി വിഗ്രഹം സ്ഥാപിച്ചതിന് ശേഷമാണ് തർക്കങ്ങൾ ആരംഭിക്കുന്നത്. വിഗ്രഹം സ്ഥാപിക്കുന്നതിന് മുമ്പ് മസ്ജിദിന്റെ അകത്തെ മുറ്റത്തിന് പുറത്തുള്ള ചബുതര, അതായത് ഉയർന്ന തറ, രാമന്റെ ജന്മസ്ഥലമായി കരുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപതുകളുടെ അവസാന വർഷങ്ങളിൽ പ്രക്ഷുബ്ധമായ ചില സാഹചര്യങ്ങളിൽ അയോധ്യയിലെ ചില സന്യാസികൾ മസ്ജിദിന്റെ പുറംവളപ്പിന്റെ ഒരു ഭാഗം പിടിച്ചെടുക്കുകയും അവിടെ തറ നിർമ്മിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് നവംബർ മുപ്പതിന് ബാബറി മസ്ജിദിന്റെ ചുമതലക്കാരൻ സന്യാസിമാർ പള്ളിയോട് ചേർന്ന് ഒരു ചബൂത്തറ പണിതതായി പരാതിയും നൽകിയിരുന്നു. രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട ആദ്യ നിയമരേഖയായി ഇതിനെ കണക്കാക്കാം. ഇവിടം പിന്നീട് അത് രാമന്റെ ജന്മസ്ഥലമായി വാഴ്ത്തപ്പെട്ടു. ഏതാണ്ടൊരു നൂറ്റാണ്ടോളം ഈ സ്ഥാനം തുടരുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്, എഴുപത്തിയേഴ്, എൺപത്തിമൂന്ന്, എൺപത്തിനാല് വർഷങ്ങളിൽ സമാനമായ പരാതികൾ മുസ്ലിം സമൂഹം ഉന്നയിച്ചു. എന്നാൽ രാം ചബൂത്തര നിലനിൽക്കുകയും രാമജന്മസ്ഥാനമായി ആരാധിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ ഒരു കോടതി ഉത്തരവിലും ബാബറി മസ്ജിദിൽ നിന്ന് അകലെ രാം ചബൂത്തരയിലുള്ള രാമൻ ജന്മസ്ഥാൻ സംബന്ധിച്ച് പരാമർശമുണ്ടായി. ജന്മസ്ഥാനിൽ ദിശാസൂചകം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ ഫൈസാബാദ് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവും ഇതോടൊപ്പം വന്നു. മസ്ജിദിന് പുറത്ത് ഇത്തരമൊരു സ്ഥലമുള്ളതിനാൽ നടപടിയിൽ തെറ്റൊന്നുമില്ലെന്ന് ഹർജി തള്ളിക്കൊണ്ട് മജിസ്ട്രേറ്റ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ രാമന്റെ ജന്മസ്ഥലമായ ബാബറി മസ്ജിദിനുള്ളിൽ വിഗ്രഹം സ്ഥാപിക്കുന്നത് വരെ ആരാധിച്ചിരുന്ന രാം ചബൂത്തര പള്ളിയിൽ നിന്ന് നൂറടി അകലെയായിരുന്നു. ഉയർന്ന ഇരുമ്പഴികൾ തറയെ പള്ളി അങ്കണത്തിൽ നിന്ന് വേർതിരിച്ചിരുന്നു. പുതിയ പാഠത്തിൽ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട കൂടുതൽ വസ്തുതകൾ ഇല്ലാതാക്കുന്നുണ്ട്. പഴയ പാഠപുസ്തകത്തിലെ ഗൃഹപാഠ വിഭാഗത്തിൽ ബാബറി മസ്ജിദ് തകർക്കൽ എന്നത് കാലക്രമത്തിൽ ക്രമീകരിക്കേണ്ട ആറ് രാഷ്ട്രീയ സംഭവങ്ങളിൽ ഒന്നായിരിക്കുന്നു. ബാബറി മസ്ജിദ് തകർത്ത സംഭവം ഒഴിവാക്കിയത് ചരിത്രത്തിനെതിരായ ആക്രമണമാണ്. രാഷ്ട്രത്തെ നടുക്കിയ തകർച്ചയെ പരാമർശിക്കാതെ സമകാലിക ഇന്ത്യയുടെ ഒരു ചരിത്രവും വിദ്യാഭ്യാസവും പൂർണ്ണമാകില്ല. ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിയാമെന്ന രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലെ സുപ്രീം കോടതി വിധിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മസ്ജിദ് തകർത്തത് നിയമവിരുദ്ധമായ നടപടിയായി പരാമർശിച്ചിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം അടിസ്ഥാന വസ്തുതകൾ മറക്കാൻ കാരണമാകരുത്. സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടാകാം, പക്ഷേ മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിർമ്മിച്ച ക്ഷേത്രത്തിന് ചരിത്രപരമായ അടിത്തറയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ അത് ഹിന്ദുബോധത്തിന്റെ ഭാഗമോ നിയമതർക്കമോ ആയിരുന്നുമില്ല. Janayugom ന്യൂ ഏജ് എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.